എല്ലാവർക്കും KeralaPSCTrendz വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് SCERT revision series ആണ്. അത് പ്രകാരമുള്ള ക്ലാസ്സുകളാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ Revision സീരീസൊക്കെ എല്ലാവർക്കും ഉപകാരപ്പെട്ടു അല്ലെങ്കിൽ ഉപകാരമായി എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ കൊണ്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഉപകാരമുണ്ടായാൽ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെയാണ്, ഈ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. പിന്നെ നമുക്കൊരു ടെലിഗ്രാം ചാനലുണ്ട്. അതിൽ ജോയിൻ ചെയ്യാനായിട്ട് KeralaPSCTrendz അവസാനം Z ആണ്. ഈ മുകളിൽ കാണുന്ന ഇതുപോലെ ടൈപ്പ് ചെയ്താൽ ടെലഗ്രാമിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ കഴിയും. ഇല്ലെങ്കിൽ നമ്മളെ ബയോയിലെ ലിങ്കിലും നമ്മളെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. അപ്പോൾ അങ്ങനെയും കയറാം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ചോദ്യങ്ങളിലേക്ക് പോവാം.
ആദ്യത്തെ ചോദ്യം നോക്കാം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം ഏതാണ്? ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം ഏതാണ്? നിയമലംഘന സമരം, നിസ്സഹകരണ സമരം, ക്വിറ്റ് ഇന്ത്യ സമരം, സ്വദേശി സമരം. ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, നിസ്സഹകരണ സമരമാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം എന്ന് പറയുന്നത് ഏതാണ്? നിസ്സഹകരണ സമരമാണ്. ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം അല്ലെങ്കിൽ ആദ്യത്തെ ബഹുജന സമരം എന്നൊക്കെ പറഞ്ഞാൽ അതേതാണ്? നിസ്സഹകരണ സമരമാണ്. അവസാനത്തേത് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ക്വിറ്റ് ഇന്ത്യ സമരമാണ്. അപ്പോൾ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം എന്ന് പറയുന്നത് ഏതാണ്? നിസ്സഹകരണ സമരമാണ്. 1919 റൗലറ്റ് ആക്ടിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണെന്ത് നിസ്സഹകരണ സമരത്തിന് ഗാന്ധിജി തുടക്കം കുറിച്ചത്. നിസ്സഹകരണ സമരത്തിൻ്റെ ഭാഗമായി നടന്ന പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്? നിസ്സഹകരണ സമരത്തിൻ്റെ ഭാഗമായി നടന്ന പ്രവർത്തനങ്ങൾ താഴെ തന്നിരിക്കുന്നവയിൽ ഏതൊക്കെയാണ്? ഒന്നാമത്തേത് നോക്കാം. വക്കീലന്മാർ കോടതി ബഹിഷ്കരിക്കുക, വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക, വിദ്യാർത്ഥികൾ ഇംഗ്ലീഷ് വിദ്യാലയങ്ങൾ ബഹിഷ്കരിക്കുക, നികുതി നൽകാതിരിക്കുക, ബ്രിട്ടീഷ് പുരസ്കാരങ്ങൾ തിരികെ നൽകുക, തിരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുക. നിസ്സഹകരണ സമരത്തിൻ്റെ ഭാഗമായി നടന്ന പ്രവർത്തനങ്ങൾ എന്താണ്? ഈ പറഞ്ഞ 6 കാര്യങ്ങളും എന്താണ്? നിസ്സഹകരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നടന്ന പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഏതൊക്കെയാണ് നിസ്സഹകരണ സമരത്തിൻ്റെ ഭാഗമായി നടന്ന പ്രവർത്തനങ്ങൾ? വക്കീലന്മാർ കോടതികൾ ബഹിഷ്കരിക്കുക, വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക, വിദ്യാർത്ഥികൾ ഇംഗ്ലീഷ് വിദ്യാലയങ്ങൾ ബഹിഷ്കരിക്കുക, നികുതി നൽകാതിരിക്കുക, ബ്രിട്ടീഷ് പുരസ്കാരങ്ങൾ തിരികെ നൽകുക, തെരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുക. ഈ ഒരു 6 കാര്യങ്ങളാണെന്ത് നിസ്സഹകരണ സമരത്തിൻ്റെ ഭാഗമായിട്ട് നടന്ന പ്രവർത്തനങ്ങൾ.
അപ്പോൾ ഏതൊക്കെയാണ് നിസ്സഹകരണ സമരത്തിൻ്റെ ഭാഗമായി നടന്ന 6 കാര്യങ്ങൾ ഏതൊക്കെയാണ്? 6 പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്? വക്കീലന്മാർ കോടതികൾ ബഹിഷ്കരിക്കുക, വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക, വിദ്യാർത്ഥികൾ ഇംഗ്ലീഷ് വിദ്യാലയങ്ങൾ ബഹിഷ്കരിക്കുക, നികുതി നൽകാതിരിക്കുക, ബ്രിട്ടീഷ് പുരസ്കാരങ്ങൾ തിരികെ നൽകുക, തെരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുക. ഈ കാര്യങ്ങളാണത് നിസ്സഹകരണ സമരത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ചെയ്തത്. ഈ ഒരു നിസ്സഹകരണ സമരത്തിനോടുള്ള എതിർപ്പ് കാരണമാണ് മോത്തിലാൽ നെഹ്റുവും CR ദാസും ചേർന്ന് 1923 സ്വരാജ് പാർട്ടി രൂപീകരിച്ചതും അവരെന്ത് ചെയ്തു? അവർ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അതിനനുസരിച്ച് അവർ മത്സരിക്കുകയും ചെയ്തു. അത് ഈ നിസ്സഹകരണ സമരത്തിനോടുള്ള വിയോജിപ്പ് കാരണമാണെന്ത് 1923 മോത്തിലാൽ നെഹ്റുവും CR ദാസും, ദേശബന്ധു എന്നറിയപ്പെടുന്ന CR ദാസും ചേർന്ന് കണ്ട് എന്ത് രൂപീകരിച്ചത്? സ്വരാജ് പാർട്ടി രൂപീകരിച്ചത്. ഇന്ത്യയിലെ ജനങ്ങൾ ഗാന്ധിജിയുടെ നിസ്സഹകരണ ആഹ്വാനത്തിൻ്റെ ഭാഗമായി ചെയ്ത കാര്യങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെ? അപ്പോൾ താഴെ കുറച്ച് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ ഇന്ത്യയിലെ ജനങ്ങൾ ഗാന്ധിജിയുടെ നിസ്സഹകരണ സമരത്തിൻ്റെ ആഹ്വാനത്തിൻ്റെ ഭാഗമായി ചെയ്ത കാര്യങ്ങൾ ഏതൊക്കെയെന്നാണ് ചോദ്യം. അപ്പോൾ നോക്കാം. അവധിലെ കർഷകർ നികുതി നൽകാൻ വിസമ്മതിച്ചു. അതെന്താണ്? ശരിയാണ്. വടക്കൻ ആന്ധ്രയിലെ ഗിരിവർഗക്കാർ വനനിയമം ലംഘിച്ചുകൊണ്ട് വനത്തിനുള്ളിൽ കടന്ന് ഉൽപ്പന്നങ്ങൾ ശേഖരിച്ചു. അതും ശരിയാണ്. UP-യിലെ കർഷകർ കോളനി ഉദ്യോഗസ്ഥരുടെ ചുവടുകൾ എടുക്കാൻ വിസമ്മതിച്ചു. അതും ശരിയാണ്. തൊഴിലാളികൾ പണിമുടക്കി. വക്കീലന്മാർ കോടതിയിൽ പോകാൻ വിസമ്മതിച്ചു. വിദ്യാർത്ഥികൾ ബ്രിട്ടീഷ് സർക്കാരിൻ്റെ സ്കൂളുകളും കോളേജുകളും ഉപേക്ഷിച്ചു. സ്ത്രീകളടക്കമുള്ള ജനങ്ങൾ വിദേശ വസ്ത്രങ്ങൾ പൊതുനിരത്തുകളിൽ കൂട്ടിയിട്ട് കത്തിച്ചു. അപ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾ ഗാന്ധിജിയുടെ നിസ്സഹകരണ സമരാഹ്വാനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് 7 കാര്യങ്ങളാണ് ചെയ്തത്. ഈ ഒരു 7 കാര്യങ്ങളും എന്താണ്? ശരിയാണ്. ഈ നിസ്സഹകരണ സമരത്തിൻ്റെ ഭാഗമായി ഗാന്ധിജിയുടെ ആഹ്വാനപ്രകാരം ജനങ്ങൾ ചെയ്ത കാര്യങ്ങളാണ് ഈ ഒരു 7 കാര്യങ്ങളും. അപ്പോൾ നിസ്സഹകരണ സമരത്തിൻ്റെ ആഹ്വാനത്തിൻ്റെ, ഗാന്ധിജിയുടെ ആഹ്വാനത്തിൻ്റെ ഭാഗമായി ജനങ്ങൾ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? അവധിലെ കർഷകർ എന്ത് ചെയ്തു? നികുതി നൽകാൻ വിസമ്മതിച്ചു. വടക്കൻ ആന്ധ്രയിലെ ഗിരിവർഗക്കാരെന്ത് ചെയ്തു? വനനിയമം ലംഘിച്ചുകൊണ്ട് വനത്തിനുള്ളിൽ കടന്നുകൊണ്ട് ഉൽപ്പന്നങ്ങൾ ശേഖരിച്ചു. UP-യിലെ കർഷകർ എന്ത് ചെയ്തു? കോളനി ഉദ്യോഗസ്ഥരുടെ ചുവടുകൾ എടുക്കാൻ വിസമ്മതിച്ചു. തൊഴിലാളികൾ പണി മുടക്കി. വക്കീലന്മാർ കോടതിയിൽ പോകാൻ എന്ത് ചെയ്തു? വിസമ്മതിച്ചു. വിദ്യാർത്ഥികൾ ബ്രിട്ടീഷ് സർക്കാരിൻ്റെ സ്കൂളുകളും കോളേജുകളും ഉപേക്ഷിച്ചു. സ്ത്രീകളടക്കമുള്ള ജനങ്ങൾ എന്ത് ചെയ്തു? വിദേശ വസ്ത്രങ്ങൾ പൊതുനിരത്തുകളിൽ കൂട്ടിയിട്ടുകൊണ്ട് കത്തിച്ചു. ഈ ഒരു 7 കാര്യങ്ങളാണെന്ത് നിസ്സഹകരണ സമര ആഹ്വാനത്തിൻ്റെ ഭാഗമായി, ഗാന്ധിജിയുടെ ആഹ്വാനത്തിൻ്റെ ഭാഗമായി ഇന്ത്യയിലെ ജനങ്ങൾ ചെയ്ത 7 കാര്യങ്ങളാണെന്ത് ഈ പറഞ്ഞത്. അപ്പോൾ 7 കാര്യങ്ങളും ആളുകൾ ചെയ്തതാണ്. അപ്പോൾ എന്താണ് ഉൾപ്പെടുന്നത്? 7ഉം ഉൾപ്പെടും. 1 2 3 4 5 6 7 ഉൾപ്പെടും. ഇവയെല്ലാം ഉൾപ്പെടും എന്നാണെന്ത് ഇതിൻ്റെ ഉത്തരം.
നിസ്സഹകരണ സമര കാലഘട്ടത്തിൽ ആരംഭിച്ച ദേശീയ വിദ്യാലയങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? താഴെ കുറച്ച് വിദ്യാലയങ്ങളുടെ പേരുകൾ തന്നിട്ടുണ്ട്. നിസ്സഹകരണ സമര കാലഘട്ടത്തിൽ നമുക്കറിയാം ദേശീയ വിദ്യാലയങ്ങൾ ആരംഭിച്ചു. അപ്പോൾ ആ ദേശീയ വിദ്യാലയങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ് ചോദ്യം. ഒന്നാമത്തത് കാശി വിദ്യാപീഠം, വിശ്വഭാരതി സർവകലാശാല, ഗുജറാത്ത് വിദ്യാപീഠം, ജാമിയ മില്ലിയ. അപ്പോൾ നിസ്സഹകരണ സമര കാലഘട്ടത്തിൽ ആരംഭിച്ച ദേശീയ വിദ്യാലയങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്, രവീന്ദ്രനാഥ ടാഗോർ ബംഗാളിൽ സ്ഥാപിച്ച വിശ്വഭാരതി സർവകലാശാലയാണ്. അപ്പോൾ നിസ്സഹകരണ സമര കാലഘട്ടത്തിൽ ആരംഭിച്ച ദേശീയ വിദ്യാലയങ്ങൾ ഏതൊക്കെയാണ്? കാശി വിദ്യാപീഠം, ഗുജറാത്ത് വിദ്യാപീഠം, ജാമിയ മില്ലിയ എന്നിവയാണെന്ത്? നിസ്സഹകരണ സമര കാലഘട്ടത്തിൽ ആരംഭിച്ച ദേശീയ വിദ്യാലയങ്ങൾ. എന്നാൽ വിശ്വഭാരതി സർവകലാശാല സ്വദേശി പ്രസ്ഥാനം രൂപീകരണ സമയം സ്വദേശി സമര കാലഘട്ടത്തിൽ ബംഗാൾ വിഭജനത്തിന് ശേഷം നടന്ന സ്വദേശി സമര കാലഘട്ടത്തിലാണ് എന്ത്? രവീന്ദ്രനാഥ ടാഗോർ ബംഗാളിൽ വിശ്വഭാരതി സർവകലാശാല സ്ഥാപിച്ചത്. അപ്പോൾ വിശ്വഭാരതി സർവകലാശാലയാണ് എന്ത്? നിസ്സഹകരണ സമര കാലഘട്ടത്തിൽ ആരംഭിച്ച ദേശീയ വിദ്യാലയങ്ങളിൽ ഉൾപ്പെടാത്തത്. കാശി വിദ്യാപീഠം, ഗുജറാത്ത് വിദ്യാപീഠം, ജാമിയ മില്ലിയ എന്നീ സ്ഥാപനങ്ങളൊക്കെ എന്താണ്? നിസ്സഹകരണ സമര കാലഘട്ടത്തിൽ ആരംഭിച്ച ദേശീയ വിദ്യാലയങ്ങളാണ്. വിശ്വഭാരതി സർവകലാശാല എന്താണ്? ബംഗാൾ വിഭജനത്തിന് ശേഷം രൂപപ്പെട്ട സ്വദേശി സമരത്തിൻ്റെ ഭാഗമായി രവീന്ദ്രനാഥ ടാഗോർ ബംഗാളിൽ സ്ഥാപിച്ചതാണെന്ത്? വിശ്വഭാരതി സർവകലാശാല. നിസ്സഹകരണ സമര കാലഘട്ടത്തിൽ നടന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? നിസ്സഹകരണ കാലഘട്ടത്തിൽ നടന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉദാഹരണം ഒന്ന്, ചർക്കയിൽ നൂൽ നൂറ്റുകൊണ്ട് തദ്ദേശീയ ഖാദി ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചുകൊണ്ട് ഖാദി പ്രോത്സാഹിപ്പിച്ചു. അതെന്താണ്? ശരിയാണ്, നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉദാഹരണമാണ്. ദേശീയ വിദ്യാലയങ്ങൾ ആരംഭിച്ചു, ഹിന്ദി പ്രോത്സാഹിപ്പിച്ചു. അതും എന്താണ്? നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉദാഹരണമാണ്. ഐത്തോച്ചാടനം, അതും എന്താണ്? നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉദാഹരണമാണ്. അപ്പോൾ നിസ്സഹകരണ സമര കാലഘട്ടത്തിൽ നടന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉദാഹരണം ഏതാണെന്ന് ചോദിച്ചാൽ ഈ മൂന്നും എന്താണ്? നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉദാഹരണമാണ്. അപ്പോൾ നിസ്സഹകരണ സമര കാലഘട്ടത്തിൽ നമുക്കറിയാം ബഹിഷ്കരണ പ്രവർത്തനങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നു എന്നറിയാം. അതിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതൊക്കെയായിരുന്നു? ചർക്കയിൽ നൂൽ നൂറ്റുകൊണ്ട് തദ്ദേശീയ ഖാദി ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചുകൊണ്ട് ഖാദിയെ പ്രോത്സാഹിപ്പിച്ചു. ദേശീയ വിദ്യാലയങ്ങൾ ആരംഭിച്ചു, അതുപോലെ ഹിന്ദി പ്രോത്സാഹിപ്പിച്ചു. ഐത്തോച്ചാടനം പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ ഐത്തോച്ചാടനം, ദേശീയ വിദ്യാലയങ്ങൾ ആരംഭിച്ചു, ഹിന്ദി പ്രോത്സാഹിപ്പിച്ചു, ചർക്ക പ്രോത്സാഹിപ്പിച്ചു. ചർക്കയിൽ നൂൽ നൂറ്റുകൊണ്ട് തദ്ദേശീയ ഖാദി ഉൽപ്പന്നങ്ങൾ എന്ത് ചെയ്തു? പ്രോത്സാഹിപ്പിച്ചു. ഖാദിയുടെ വ്യവസായം എന്ത് ചെയ്തു? കൈത്തറി വ്യവസായ മേഖലയെ ഉണർത്തുന്നതിന് വേണ്ടി ഖാദി വ്യവസായം പ്രോത്സാഹിപ്പിച്ചു.
ചർക്കയിൽ നൂൽ നൂറ്റുകൊണ്ട് തദ്ദേശീയ ഖാദി ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചുകൊണ്ട് ഖാദി പ്രോത്സാഹിപ്പിച്ചു. ദേശീയ വിദ്യാലയങ്ങൾ ആരംഭിച്ചു. ഹിന്ദി പ്രോത്സാഹിപ്പിച്ചു. അയിത്തോച്ചാടനം നടത്തി. ഈ മൂന്ന് കാര്യങ്ങളും എന്താണ്? നിസ്സഹകരണ സമര കാലഘട്ടത്തിൽ നടന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉദാഹരണമാണ്. നിസ്സഹകരണ കാലഘട്ടത്തിൽ നടന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉദാഹരണമാണെന്ത്? ഈ ഒരു മൂന്ന് കാര്യങ്ങളും. അടുത്തത് നമ്മൾ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത ചോദ്യമാണ്. എങ്കിലും കൂടുതൽ റിപ്പീറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യും? കൂടുതൽ പഠിക്കും. അപ്പോൾ നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം എന്താണ്? ചൗരി ചൗര സംഭവമാണ്. നമുക്കറിയാം ഉത്തർപ്രദേശിലാണെന്ത്? ചൗരി ചൗര. ചൗരി ചൗര സംഭവമാണെന്ത്? നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ചത്. ചൗരി ചൗര സംഭവം നടന്ന വർഷം 1922. 1922-ലാണെന്ത്? ചൗരി ചൗര സംഭവം നടന്നത്. 1920-ലാണെന്ത്? നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുന്നത്. 2 വർഷത്തിന് ശേഷം ചൗരി ചൗര സംഭവത്തെ തുടർന്ന് 1922 നിസ്സഹകരണ പ്രസ്ഥാനം എന്ത് ചെയ്തു? ഗാന്ധിജി നിർത്തിവെച്ചു. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെച്ചതിനെയാണ് സുഭാഷ് ചന്ദ്രബോസ് ഒരു ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത്. SCERT അതെന്താണ്? ഒരു കോട്ടിംഗ് ആയിട്ട് തന്നെയുണ്ട്. അപ്പോൾ ഒരു ദേശീയ ദുരന്തം എന്ന് സുഭാഷ് ചന്ദ്രബോസ് വിശേഷിപ്പിച്ചത് നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെച്ചതിനെയാണ്, അല്ലെങ്കിൽ പിൻവലിച്ചതിനെയാണ് അങ്ങനെ വിശേഷിപ്പിച്ചത്. അത് നിർത്തിവെക്കാൻ കാരണം എന്താണ്? ചൗരി ചൗര സംഭവമാണ്. ഗാന്ധിജി അഹിംസയിൽ അധിഷ്ഠിതമായ സമരങ്ങളായിരുന്നു ആഹ്വാനം ചെയ്തത്. എന്നാൽ ചൗരി ചൗര നടന്നത് എന്താണ്? അക്രമ സംഭവമായിരുന്നു. അതുകൊണ്ടാണ് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചത്. ഉത്തർപ്രദേശിലെ ചൗരി ചൗര ഗ്രാമത്തിൽ എന്ത് സംഭവിച്ചു? ആയുധങ്ങളൊന്നുമില്ലാതെ സമാധാനപരമായി കണ്ട് ജാഥ നടത്തിയിരുന്ന കർഷകർക്ക് നേരെ പോലീസുകാർ വെടിവെച്ചു. അതിൽ പ്രതിഷേധിച്ച കർഷകർ എന്ത് ചെയ്തു? അവിടെ പോലീസ് സ്റ്റേഷൻ തീയിടുകയും ഏകദേശം 22ഓളം പോലീസുകാർ മരണപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്തു. ഇതാണ് ചൗരി ചൗര സംഭവം എന്ന് പറയുന്നത്. ചൗരി ചൗര എവിടെയാണ്? ഉത്തർപ്രദേശിലാണ് ചൗരി ചൗര ഗ്രാമം. അപ്പോൾ ഈ ഒരു സംഭവത്തിന് ശേഷമാണ് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചത്. ഇതിനെയാണെന്ത് സുഭാഷ് ചന്ദ്രബോസ് ഒരു ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത്. ഒന്നാം ലോക യുദ്ധത്തിന് ശേഷം തുർക്കിയിലെ ഭരണാധികാരിയും ലോക മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവുമായിരുന്ന ഖലീഫയുടെ അധികാരങ്ങൾ പരിമിതപ്പെടുത്താനുള്ള ബ്രിട്ടൻ്റെ ശ്രമങ്ങൾക്കെതിരെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉയർന്നു വന്ന പ്രസ്ഥാനം. ഒന്നാം ലോക യുദ്ധത്തിന് ശേഷം തുർക്കിയിലെ ഭരണാധികാരിയും ലോക മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവുമായിരുന്ന ഖലീഫയുടെ അധികാരങ്ങൾ പരിമിതപ്പെടുത്താനുള്ള ബ്രിട്ടൻ്റെ ശ്രമങ്ങൾക്കെതിരെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉയർന്നു വന്ന പ്രസ്ഥാനം ഏതാണ്?
ഓപ്ഷൻ ബി ആണ്, ഖിലാഫത്ത് പ്രസ്ഥാനമാണ്. ഖിലാഫത്ത് പ്രസ്ഥാനം. അപ്പോൾ എന്താണ് ഖിലാഫത്ത് പ്രസ്ഥാനം? ഒന്നാം ലോക യുദ്ധത്തിന് ശേഷം തുർക്കിയിലെ ഭരണാധികാരിയും ലോക മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവുമായിരുന്ന ഖലീഫയുടെ അധികാരങ്ങൾ പരിമിതപ്പെടുത്താൻ എന്ത് ചെയ്തു? ബ്രിട്ടൻ്റെ ഭാഗത്തു നിന്ന് ശ്രമമുണ്ടായി. ഈ ശ്രമങ്ങൾക്കെതിരെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉയർന്നു വന്ന പ്രസ്ഥാനമാണെന്ത്? ഖിലാഫത്ത് പ്രസ്ഥാനം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് അലി സഹോദരന്മാരായ മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയുമാണ്. അലി സഹോദരന്മാരായ മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയുമാണ് ഇന്ത്യയിൽ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്. ഗാന്ധിജി അഖിലേന്ത്യാ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തു. ഗാന്ധിജി നിസ്സഹകരണ സമരവും ഖിലാഫത്ത് പ്രസ്ഥാനവും കൂടി ഒരുമിച്ച് കൊണ്ടുപോകുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തി. അതുപോലെ ഹിന്ദു മുസ്ലിം ഐക്യം ഊട്ടിയുറപ്പിക്കുന്നതിനും വേണ്ടിയിട്ടാണ് അദ്ദേഹം അഖിലേന്ത്യാ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സ്ഥാനം മഹാത്മാഗാന്ധി ഏറ്റെടുത്തത്. അടുത്ത ചോദ്യം വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത്. ഇത് PSCക്ക് ഇഷ്ടമുള്ളൊരു സബ്ജക്റ്റാണ്. നിങ്ങൾ ഏത് പ്രീവിയസ് ക്വസ്റ്റ്യൻ എടുത്താലും ഇതുമായി അനുബന്ധപ്പെട്ട ഒരു ഭാഗം നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇപ്പോൾ കഴിഞ്ഞ UPLP പരീക്ഷയുടെ LPST UPST പരീക്ഷയിലും വന്ന ഒരു ചോദ്യമാണെന്ത്? ഈ ഒരു ചോദ്യം. 1929 കോൺഗ്രസ് സമ്മേളനവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏതാണ്? 1929 കോൺഗ്രസ് സമ്മേളനവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏതാണ്? കഴിഞ്ഞ UPSTയിൽ ചോദിച്ച ഒരു ഭാഗമാണെന്ത്? ഈ ഒരു സമ്മേളനം. ഒന്നാമത്തെ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ചു. എന്താണ്? ശരിയാണ്. അപ്പോൾ ഇതേതാ സമ്മേളനം എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. രണ്ടാമത്തത്, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ സിവിൽ നിയമലംഘന സമരം ആരംഭിക്കാൻ തീരുമാനിച്ചു. ഈ പ്രസ്താവനയും ശരിയാണ്. 1929 കോൺഗ്രസ് സമ്മേളനം നടന്നത് ലാഹോറിൽ ആയിരുന്നു. അതും എന്താണ്? ശരിയാണ്. അപ്പോൾ 1929 ലാഹോർ കോൺഗ്രസ് സമ്മേളനവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ചു. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ സിവിൽ നിയമലംഘന സമരം ആരംഭിക്കാൻ തീരുമാനിച്ചു. 1929 കോൺഗ്രസ് സമ്മേളനം നടന്നത് ലാഹോറിലായിരുന്നു. അപ്പോൾ എന്താണ്? ഈ മൂന്നും ശരിയാണ്. ഇനി നാലാമത്തെ പ്രസ്താവന നോക്കാം. മോത്തിലാൽ നെഹ്റു ആയിരുന്നു 1929 ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ. ഈ പ്രസ്താവന തെറ്റാണ്. എന്താണ് ഇതിലെ തെറ്റ്? മോത്തിലാൽ നെഹ്റു അല്ല, ജവഹർലാൽ നെഹ്റു ആയിരുന്നു 1929 ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ. 1929 ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ജവഹർലാൽ നെഹ്റു ആണ് 1929 ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ.
അപ്പോൾ 1929 കോൺഗ്രസ് സമ്മേളനവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന നാലാമത്തെ പ്രസ്താവനയാണ്. എന്താണ് അതിലെ തെറ്റ്? മോത്തിലാൽ നെഹ്റു അല്ല, ജവഹർലാൽ നെഹ്റു ആയിരുന്നു 1929 ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ. അപ്പോൾ ബാക്കിയുള്ള മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. PSCക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ടോപ്പിക്കാണ് 1929 ലാഹോർ കോൺഗ്രസ് സമ്മേളനം എന്നുള്ള ഈ ഒരു ടോപ്പിക്ക്. അപ്പോൾ നമുക്കൊന്നുകൂടി നോക്കാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം 1929 ലാഹോർ കോൺഗ്രസ് സമ്മേളനമാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ സിവിൽ നിയമലംഘന സമരം ആരംഭിക്കാൻ തീരുമാനിച്ച സമ്മേളനവും 1929 കോൺഗ്രസ് സമ്മേളനമാണ്, ലാഹോർ കോൺഗ്രസ് സമ്മേളനമാണ്. ജവഹർലാൽ നെഹ്റു ആയിരുന്നു എന്ത് 1929 ലാഹോർ കോൺഗ്രസ് അധ്യക്ഷൻ. അതുപോലെ രവി നദീതീരത്താണ് എന്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പതാക ജവഹർലാൽ നെഹ്റു ഉയർത്തിയത്. ഏത് നദിയുടെ തീരത്താണ്? രവി നദിയുടെ തീരത്താണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പതാക ജവഹർലാൽ നെഹ്റു ഉയർത്തിയത്. നമ്മളിപ്പോൾ ഇതിൽ തെറ്റായ പ്രസ്താവന എന്നിങ്ങനെ തന്നിട്ട് ഇതുപോലെ ഇങ്ങനെ നമ്മളൊരു ഫ്ലോയിൽ ഇങ്ങനെ വായിച്ചു പോകുമ്പോൾ മുകളിലത്തെ മൂന്നും ശരിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മോത്തിലാൽ നെഹ്റു എന്നുള്ളത് എന്ത് ചെയ്യും? അത് വായിക്കില്ല, അത് ജവഹർലാൽ നെഹ്റു തന്നെ ആണെന്ന് വിചാരിച്ചുകൊണ്ട് നാലും ശരി എന്ന ഓപ്ഷന് കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നാലും ശരി എന്നുള്ളത് കൊടുക്കും. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ മൈനസ് മാർക്ക് വാങ്ങിക്കും. അപ്പോൾ നമ്മളെപ്പോഴും സ്റ്റേറ്റ്മെൻറ്റ് വായിക്കുമ്പോൾ രണ്ട് തവണ വായിക്കണം. ഒരു തവണ വായിച്ചിട്ട് ഒരിക്കലും ആൻസർ ചെയ്യാൻ പോകരുത്. ഒന്നും കൂടി ഒരു തവണ കൂടി വായിച്ചിട്ട് മാത്രമാണ് ആൻസർ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ മോത്തിലാൽ നെഹ്റു അല്ല, ജവഹർലാൽ നെഹ്റു ആണ് 1929 ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ. സിവിൽ നിയമലംഘന സമരത്തിൻ്റെ ഭാഗമായി ഗാന്ധിജി മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ ഏതൊക്കെയായിരുന്നു? സിവിൽ നിയമലംഘന സമരത്തിൻ്റെ ഭാഗമായി ഗാന്ധിജി മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സ്റ്റേറ്റ്മെൻറ്റിൽ നോക്കാം. ഒന്ന്, ഉപ്പു നികുതി എടുത്ത് കളയുക, കൃഷിക്കാർക്ക് 50% നികുതി ഇളവ് നൽകുക. അതെന്താണ്? ശരിയാണ്, ഗാന്ധിജി മുന്നോട്ട് വെച്ച ആവശ്യമാണ്. വിദേശ വസ്ത്രങ്ങളുടെ ഇറക്കുമതിക്ക് ചുമത്തുന്ന നികുതി വർദ്ധിപ്പിക്കുക, രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കുക. അതും എന്താണ്? ഗാന്ധിജി മുന്നോട്ട് വെച്ച ആവശ്യമാണ്. സൈനിക ചെലവും ഉയർന്ന ഉദ്യോഗസ്ഥരുടെ ശമ്പളവും വെട്ടിക്കുറക്കുക, തീരദേശ കപ്പൽ ഗതാഗതം ആരംഭിക്കുക. അതും എന്താണ്? അദ്ദേഹം മുന്നോട്ട് വെച്ച ആവശ്യമാണ്. ഇന്ത്യക്കാരെ നിരീക്ഷിക്കുന്നതിനായി നിയോഗിച്ചിട്ടുള്ള രഹസ്യാന്വേഷണ വിഭാഗത്തെ പിരിച്ചുവിടുക. അതും എന്താണ്? ഗാന്ധിജി മുന്നോട്ട് വെച്ച ആവശ്യമാണ്. സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പിലാക്കുക. അതും എന്താണ്? സിവിൽ നിയമലംഘന സമരത്തിൻ്റെ ഭാഗമായി ഗാന്ധിജി മുന്നോട്ട് വെച്ച ആവശ്യമാണ്. അപ്പോൾ എന്താണ്? ഈ ഒരു 5 പ്രസ്താവനകളും ശരിയാണ്. ഈ 5 ആവശ്യവും ഗാന്ധിജി മുന്നോട്ട് വെച്ച ആവശ്യമാണ്. അപ്പോൾ സിവിൽ നിയമലംഘന സമരത്തിൻ്റെ ഭാഗമായി ഗാന്ധിജി മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ഉപ്പ് നികുതി എടുത്ത് കളയുക, കൃഷിക്കാർക്ക് 50% നികുതി ഇളവ് നൽകുക, വിദേശ വസ്ത്രങ്ങളുടെ ഇറക്കുമതിക്ക് ചുമത്തുന്ന നികുതി വർദ്ധിപ്പിക്കുക, രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കുക.
സൈനിക ചെലവും ഉയർന്ന ഉദ്യോഗസ്ഥരുടെ ശമ്പളവും വെട്ടിക്കുറക്കുക. തീരദേശ കപ്പൽ ഗതാഗതം ആരംഭിക്കുക. ഇന്ത്യക്കാരെ നിരീക്ഷിക്കുന്നതിനായി നിയോഗിച്ചിട്ടുള്ള രഹസ്യാന്വേഷണ വിഭാഗത്തെ പിരിച്ചുവിടുക. സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പിലാക്കുക. ഈ 5 ആവശ്യങ്ങളാണെന്ത് സിവിൽ നിയമലംഘന സമരത്തിൻ്റെ ഭാഗമായി കൊണ്ട് ഗാന്ധിജി മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ. അടുത്ത് നോക്കാം. ഉപ്പ് ഒരു സമരായുധമായി തിരഞ്ഞെടുക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച ഘടകങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെ? ഉപ്പ് ഒരു ആയുധമായി തിരഞ്ഞെടുക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച ഘടകങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെയാണ്? ഒന്നാമത്തെ നോക്കാം. ബ്രിട്ടീഷ് സർക്കാരിൻ്റെ നികുതി വരുമാനത്തിൻ്റെ 2/5 ഭാഗവും ഉപ്പിൻ്റെ നികുതി ആയിരുന്നു. ദരിദ്രർക്ക് ഈ നികുതി വലിയ ഭാരമായിരുന്നു. തദ്ദേശീയരായ ചെറുകിട ഉൽപ്പാദകർക്കുമേൽ ഉപ്പുണ്ടാക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തി. ഉപ്പിൻ്റെ വില 3 മടങ്ങ് വർദ്ധിച്ചു. സാധാരണക്കാരെ ഉണർത്താൻ ഉതകുന്ന മുദ്രാവാക്യമായിരുന്നു ഉപ്പ് നികുതി എടുത്തു കളയുക എന്നത്. ഉപ്പ് സമരവുമായി ആയുധമായി തിരഞ്ഞെടുക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച ഘടകങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതാണ്? ഈ 5 ഘടകങ്ങളും ഉൾപ്പെടും. അപ്പോൾ ഏതൊക്കെയാണ് ഉപ്പ് സമരായുധമായി തിരഞ്ഞെടുക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാമത്തെ ഘടകം, ബ്രിട്ടീഷ് സർക്കാരിൻ്റെ നികുതി വരുമാനത്തിൻ്റെ 2/5 ഭാഗവും എന്തായിരുന്നു? ഉപ്പിൻ്റെ നികുതിയായിരുന്നു. പിന്നെ ദരിദ്രർക്ക് നികുതി വലിയ ഭാരമായിരുന്നു. ദരിദ്രർക്ക് ഈ ഉപ്പ് നികുതി എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഭാരമായിരുന്നു. തദ്ദേശീയരായ ചെറുകിട ഉൽപ്പാദകർക്ക് മേലെന്ത് ചെയ്തു? ഉപ്പുണ്ടാക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തി. തദ്ദേശീയരായ ചെറുകിട ഉൽപ്പാദകർക്ക് മേലെന്ത് ചെയ്തു? ഉപ്പുണ്ടാക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തി. ഉപ്പിൻ്റെ വില 3 മടങ്ങ് വർദ്ധിക്കുകയും ചെയ്തു. ഉപ്പിൻ്റെ വില എന്ത് ചെയ്തു? 3 മടങ്ങ് വർദ്ധിച്ചു. സാധാരണക്കാരെ ഉണർത്താൻ ഉതകുന്ന ഒരു മുദ്രാവാക്യമായിരുന്നു എന്ത്? ഉപ്പ് നികുതി എടുത്ത് കളയുക എന്നത്. ഉപ്പിൻ്റെ നികുതി എടുത്ത് കളയുക എന്നതായിരുന്നു എന്ത്? സാധാരണക്കാരെ ഉണർത്താൻ പറ്റിയ ഏറ്റവും നല്ലൊരു മുദ്രാവാക്യം. ഈ ഒരു 5 കാരണങ്ങളാണെന്ത് ഉപ്പ് ഒരു സമരായുധമായി തിരഞ്ഞെടുക്കാൻ ഗാന്ധിയെ പ്രേരിപ്പിച്ചത്. നിങ്ങളൊരല്പം സ്വയം മാറാൻ തയ്യാറായാൽ നമുക്ക് ഈ സർക്കാരിനെ കുറഞ്ഞ സമയം കൊണ്ട് ക്ഷീണിപ്പിക്കുവാൻ കഴിയുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. നിങ്ങൾ ഒരല്പം സ്വയം മാറാൻ തയ്യാറായാൽ നമുക്ക് ഈ സർക്കാരിനെ കുറഞ്ഞ സമയം കൊണ്ട് ക്ഷീണിപ്പിക്കാൻ കഴിയുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. ആരാണ് ഇങ്ങനെ പറഞ്ഞത്? ഗാന്ധിജിയാണ് ഇങ്ങനെ പറഞ്ഞത്. ഉപ്പ് നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഉപ്പ് സത്യാഗ്രഹത്തിന് പുറപ്പെടുന്നതിന് മുമ്പാണ് ഗാന്ധിജി ഇങ്ങനെ പറഞ്ഞത്. നിങ്ങളൊരല്പം മാറാൻ തയ്യാറായാൽ നമുക്ക് ഈ സർക്കാരിനെ കുറഞ്ഞ സമയം കൊണ്ട് ക്ഷീണിപ്പിക്കുവാൻ കഴിയുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു എന്ന് ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹത്തിന് പുറപ്പെടുന്ന വേളയിൽ യാത്ര തുടങ്ങുന്നതിന് മുമ്പായിട്ട് സബർമതി ആശ്രമത്തിൽ വെച്ച് തൻ്റെ അണികളോടാണ് ഇപ്രകാരം ആഹ്വാനം ചെയ്ത്. SCERT എന്താണ് അതൊരു വലിയൊരു കോളമായി തന്നിട്ടുണ്ട്. 1 ലക്ഷം ഗ്രാമങ്ങളിൽ ഉപ്പ് കുറുക്കുന്ന എന്നൊക്കെ തുടങ്ങുന്ന ആ ഒരു കോട്ടിങ് ഒരു കോളമുണ്ട്, അതിൽ ഇടയിലുള്ള വാക്കുകളാണ് എന്ത് ചെയ്ത്, നിങ്ങളൊരല്പം സ്വയം മാറാൻ തയ്യാറായാൽ നമുക്ക് ഈ സർക്കാരിനെ കുറഞ്ഞ സമയം കൊണ്ട് ക്ഷീണിപ്പിക്കുവാൻ കഴിയുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു എന്നുള്ള ഈ ഒരു ഭാഗം എന്താണ് ആ വരിൻ്റെ ഇടയിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ ഗാന്ധിജിയാണ് ഇപ്രകാരം പറഞ്ഞത്. സബർമതി ആശ്രമത്തിൽ വെച്ച് ദണ്ഡി മാർച്ചിന് പുറപ്പെടുന്നതിന് മുമ്പായിട്ടാണ് ഗാന്ധിജി തൻ്റെ അനുയായികളോട് ഇപ്രകാരം ആവശ്യപ്പെട്ടത്. ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം ഏതാണ്? രണ്ടാം വട്ടമേശ സമ്മേളനമാണ് എന്ത്? ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം. 1930, 31, 32 വർഷങ്ങളിലാണ് വട്ടമേശ സമ്മേളനങ്ങൾ നടന്നത്. അതിലെ 1931 രണ്ടാം വട്ടമേശ സമ്മേളനത്തിലാണെന്ത് ഗാന്ധിജി പങ്കെടുത്തത്. 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ആളാണ് ഡോക്ടർ BR Ambedkar. 1932 മൂന്നാം വട്ടമേശ സമ്മേളനത്തിന് ശേഷമാണെന്ത് പൂനെ സന്ധി ഉണ്ടായത്. അംബേദ്കറും മഹാത്മാഗാന്ധിയും തമ്മിലുള്ള പൂനെ ഉടമ്പടി ഉണ്ടായത് 1932 മൂന്നാം വട്ടമേശ സമ്മേളനത്തിന് ശേഷമാണ്. മൂന്നാം വട്ടമേശ സമ്മേളനം നടന്നത് 1932. അതേ വർഷം തന്നെയാണെന്ത് പൂനെ ഉടമ്പടി ഉണ്ടായത്. നമ്മൾ മുൻ വീഡിയോയിൽ ചർച്ച ചെയ്താണ് എന്താണ് പൂനെ ഫാക്ടറി അല്ലെങ്കിൽ പൂനെ ഉടമ്പടി എന്നുള്ളത്. 1930, 31, 32 എന്നീ വർഷങ്ങളിൽ വട്ടമേശ സമ്മേളനങ്ങൾ നടന്ന ജെയിംസ് പാലസ് എവിടെയാണ്? അപ്പോൾ നമുക്ക് വട്ടമേശ സമ്മേളനങ്ങൾ നടന്ന വർഷം 1930, 31, 32 എന്നീ വർഷങ്ങളാണ്. വട്ടമേശ സമ്മേളനങ്ങൾ നടന്നത് എവിടെ വെച്ചാണ്? ജെയിംസ് പാലസിൽ വെച്ചാണ്. ജെയിംസ് പാലസ് എവിടെയാണ്? ലണ്ടനാണ്. ഇംഗ്ലണ്ടിലെ ലണ്ടനിലെ ജെയിംസ് പാലസിൽ വെച്ചാണ് 1930, 31, 32 വർഷങ്ങളിൽ വട്ടമേശ സമ്മേളനങ്ങൾ നടന്നത്. അതിൽ ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം എന്താണ്? 1931 വട്ടമേശ സമ്മേളനമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിക്കൊണ്ടാണ് ഗാന്ധിജി പങ്കെടുത്തത്. 3 വട്ടമേശ സമ്മേളനങ്ങളും പങ്കെടുത്ത വ്യക്തി എന്ന് പറയുന്നത് ഡോക്ടർ BR അംബേദ്കറാണ്. അപ്പോൾ ലണ്ടനിലെ ജെയിംസ് പാലസിലാണെന്ത് വട്ടമേശ സമ്മേളനങ്ങൾ നടന്നത്. വട്ടമേശ സമ്മേളനങ്ങൾ നടന്ന വർഷം 1930, 1931, 1932. ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന പ്രദേശങ്ങളും സംസ്ഥാനങ്ങളും തമ്മിലുള്ള ജോഡിയിൽ നിന്ന് തെറ്റായ ജോഡി തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ എന്ത് ചെയ്തു? ഉപ്പ് സത്യാഗ്രഹം നടന്നു. അപ്പോൾ ഉപ്പ് സത്യാഗ്രഹം നടന്ന വിവിധ പ്രദേശങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനങ്ങളും തമ്മിലുള്ള ജോഡിയാണ് താഴെ തന്നിരിക്കുന്നത്. അതിൽ നിന്ന് എന്താണ് തെറ്റായ ജോഡി തിരഞ്ഞെടുക്കാനാണ്. പയ്യന്നൂർ കേരളം, അതെന്താണ്? ശരിയാണ്. കേരളത്തിൽ പയ്യന്നൂരും കോഴിക്കോടും എന്ത് ചെയ്തു? ഉപ്പ് സത്യാഗ്രഹം നടന്നിട്ടുണ്ട്. പയ്യന്നൂർ ആരാണ് നേതൃത്വം നൽകിയത്? കെ കേളപ്പൻ. കോഴിക്കോട് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാണ്. വേദാരണ്യം തമിഴ്നാട്, അതും ശരിയാണ്. വേദാരണ്യം കടപ്പുറത്ത് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? സി രാജഗോപാലാചാര്യാണ്. വേദാരണ്യം കടപ്പുറത്ത് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് തമിഴ്നാട്ടിലാണെന്ത്? വേദാരണ്യം കടപ്പുറം. നവകാലി ഒഡീഷ. നവകാലി ഒഡീഷ എന്താണ്? തെറ്റാണ്. നവകാലി എവിടെയാണ്? ബംഗാളിലാണ്. അപ്പോൾ ബംഗാളിലെ നവകാലിയിലും എന്ത് ഉപ്പ് സത്യാഗ്രഹം നടന്നു. നവകാലി ഒഡീഷയിലല്ല, ബംഗാളിലാണ്.
ബോംബെ മഹാരാഷ്ട്ര, അതും എന്താണ്? ശരിയാണ്. മഹാരാഷ്ട്രയിലെ ബോംബെയിലും എന്ത് ചെയ്തു? ഉപ്പ് സത്യാഗ്രഹം നടന്നു. അപ്പോൾ കേരളത്തിലെ പയ്യന്നൂർ, കോഴിക്കോട്, തമിഴ്നാട്ടിലെ വേദാരണ്യം, ഒഡീഷയല്ല. നവഖാലി എവിടെയാണ്? ബംഗാളിലാണ്. അപ്പോൾ നവഖാലി ഓപ്ഷൻ സി ആണ് ഇതിൽ തെറ്റായ ജോഡി. നവഖാലി ബംഗാളിലാണ്, ഒഡീഷയിലല്ല. മഹാരാഷ്ട്രയിലെ ബോംബെയിലും എന്ത് ചെയ്തു? ഉപ്പ് സത്യാഗ്രഹം നടന്നു. അപ്പോൾ നവഖാലി ബംഗാളാണ്, ഒഡീഷയല്ല. അതാണ് ഓപ്ഷൻ സി ആണെന്ത് ഇതിൽ തെറ്റായ ജോഡി. അവസാനത്തെ ചോദ്യം നോക്കാം ഈ വീഡിയോയിൽ. സരോജിനി നായിഡുവിൻ്റെ നേതൃത്വത്തിൽ ഗുജറാത്തിലെ ഏത് ഉപ്പ് നിർമ്മാണശാലയിലേക്കുള്ള യാത്രയിലാണ് അവരെ അറസ്റ്റ് ചെയ്തത്? അപ്പോൾ സരോജിനി നായിഡുവിനെ എന്ത് ചെയ്തു? ഒരു പ്രതിഷേധം ഉപ്പ് കുറുക്കുന്നതിന് വേണ്ടി ഗുജറാത്തിലെ ഒരു ഉപ്പ് നിർമ്മാണശാലയിലേക്കുള്ള യാത്രയിൽ അവരെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഏത് ഉപ്പ് നിർമ്മാണശാലയിലേക്കുള്ള അവരുടെ യാത്രയിലാണ് അവരെ അറസ്റ്റ് ചെയ്തത്? ദണ്ഡി, സൂറത്ത്, ദരാസന, അഹമ്മദാബാദ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ദരാസനയാണ്. അപ്പോൾ ഗുജറാത്തിലെ ദരാസന ഉപ്പ് കേന്ദ്രത്തിലേക്ക് സരോജിനി നായിഡുവിൻ്റെ നേതൃത്വത്തിലേക്ക് യാത്ര നടത്തിയ ആളുകൾ എന്ത് ചെയ്തു? ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്തു. അപ്പോൾ ഗുജറാത്തിലെ ദരാന ഉപ്പ് നിർമ്മാണശാലയിലേക്ക് സരോജിനി നായിഡുവിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഉപ്പ് കുറുക്കുന്നതിന് വേണ്ടി യാത്ര ആരംഭിച്ചു. അവരെ വഴിയിൽ വെച്ച് എന്ത് ചെയ്തു? ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. സരോജിനി നായിഡുവിൻ്റെ നേതൃത്വത്തിൽ ഗുജറാത്തിലെ ഏത് ഉപ്പ് നിർമ്മാണശാലയിലേക്കാണ് യാത്ര നടത്തിയത്? ആ യാത്രയിലാണ് അവരെ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ ഏത് ഉപ്പ് നിർമ്മാണശാലയിലേക്കാണ്? ദരാസന ഉപ്പ് നിർമ്മാണശാല. ഓപ്ഷൻ സി ദരാസന. അപ്പോൾ ദരാസന ഉപ്പ് നിർമ്മാണശാലയിലേക്കുള്ള സരോജിനി നായിഡുവിൻ്റെ യാത്രയുടെ ഇടയിലാണ് അവരെ ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ 15 ചോദ്യങ്ങളാണ് പഠിച്ചത്. ഇനി അടുത്ത ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thank you.